Hi friends, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തെങ്കാശിയിലുള്ള ഒരു കോവിലിലേക്കാണ്. വളരെ പ്രസിദ്ധമായ ഒരു കോവിലാണ്. തിരുമലൈ കോവിൽ എന്നറിയപ്പെടുന്ന തെങ്കാശിയിലുള്ള ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണിത്. ഇവിടെ ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങ് താഴെന്ന് മുകളിലോട്ട് ഒരുപാട് വളവുകളും തിരിവുകളുമായിട്ടൊക്കെ കുറേ മേലോട്ട് സഞ്ചരിച്ച് വേണം നമ്മൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. വളരെയധികം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മളങ്ങ് ഹൈറ്റിൽ ചെന്നിട്ട് താഴോട്ട് നോക്കുമ്പോഴത്തേന് ആ തെങ്കാശി മുഴുവനും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല സുന്ദരമായ ഒരു കാഴ്ചയാണത്. അങ്ങനെ നമ്മളിങ്ങനെ ചില വളവുകളും തെരുവുകളുമായി നമ്മൾ മേലോട്ടിങ്ങനെ കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ക്ഷേത്രത്തിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ നല്ല സ്ഥലമുണ്ട്. ഈ സ്റ്റെപ്പുകളിൽ വെച്ചിട്ടാണ് ശ്രീഹള്ളി എന്നുള്ള ആ സോങ്, ശ്രീഹള്ളി സോങ്ങിലെ കുറച്ച് ഇതൊക്കെ അവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര കാറ്റാണ് ഇവിടെ. കാറ്റ് ഒരു രക്ഷയില്ല. നമ്മൾ അനുഭവിച്ചറിയേണ്ടുന്ന ഒരു എന്താ പറയുക, ഒരു പ്രത്യേക തരം ഒരു അനുഭൂതിയാണ് അതൊക്കെ. അപ്പം നമുക്കിവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും താഴോട്ട് നോക്കുമ്പോഴത്തേക്കും വളരെ മനോഹരമായ കാഴ്ചയാണ്. പിന്നീട് മൊബൈലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചലിക്കുന്നുണ്ട് കേട്ടോ. അത് കാറ്റിൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ്. ഈ ക്ഷേത്രത്തിൽ മോഹൻലാൽ എന്ന് പറയുന്ന നമ്മുടെ മഹാനടൻ തങ്കവേല് സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. പിന്നീട് കുറേയധികം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. പിന്നെ നമ്മൾ കൊല്ലംകാർക്കും തിരുവനന്തപുരംകാർക്കും വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. പിന്നെ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ആ കോവിൽ തുറന്നിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരവും രാവിലെ ആണ് കോവിൽ തുറക്കുന്നത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഒരു ഉച്ച സമയമായിരുന്നു. അതുകൊണ്ട് കോവിൽ തുറന്ന് കാണാൻ പറ്റിയില്ല. പിന്നെ അധികം വീഡിയോസൊന്നും എൻ്റെ എടുത്തില്ല. എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ ചെന്ന് വീഡിയോസൊക്കെ എടുക്കണമെന്ന്. പക്ഷേ കാറ്റ് കാരണം ഒരു രക്ഷയില്ല. അത് കാരണം ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. ഒരു നല്ല ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷമായിരുന്നു. എന്താ പറയുക, മനസ്സിന് അത്രയ്ക്കൊരു എന്താ പറയുക ഒരു കുളിർമയും എല്ലാം ഉള്ള ഒരു സ്ഥലം. പിന്നെ ഭയങ്കരമായൊരു ക്ഷേത്രക്കുളം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രമാണെന്ന് പറയപ്പെടുന്നു. ഒരുപാട് മുസ്ലിംസ്, ജാതി മതഭേദമന്യേ ഒരുപാട് പേരെ അവിടെ കാണാൻ സാധിച്ചു. അത് തന്നെ മനസ്സിന് വളരെയധികം സന്തോഷം തോന്നി. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, പനിയായതുകൊണ്ട് എൻ്റെ സൗണ്ടിന് ഇച്ചിരി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye.